ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് rambutan കൊഴിയുന്നതിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം എല്ലാ സ്ഥലങ്ങളിലും rambutan വളരെയധികം കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കൊഴിയുന്നതിന് എന്താണ് കാരണം, അതല്ലെങ്കിൽ കൊഴിച്ചിൽ തടയാൻ സാധിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും കാണുക. അപ്പോൾ സാധാരണ രീതിയിൽ rambutan പൂക്കളുണ്ടായി കായ്കളാവുമ്പോൾ കുറച്ച് കായ്കളൊക്കെ കൊഴിഞ്ഞു പോകാറുണ്ട്. അത് എല്ലാ പ്രാവശ്യവും ഉണ്ടാകുന്നതാണ്. എന്നാൽ ഈ പ്രാവശ്യം മിക്ക വീടുകളിലും rambutan പതിവിലും കൂടുതലായിട്ട് കൊഴിയുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ rambutan ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നുണ്ട് എങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സ്ഥലം അങ്കമാലിയിലാണ്. ഇവിടെ rambutan നേരത്തെ ഉണ്ടായി, അതായത് ഫെബ്രുവരി മാസത്തോടു കൂടി തന്നെ rambutan ഉണ്ടായി. അപ്പോൾ ഇപ്പോൾ ഈ ജൂൺ ആദ്യ വാരത്തിൽ, അതായത് ജൂൺ ഫസ്റ്റ് വീക്കിൽ തന്നെ റംബൂട്ടാനായി പഴുത്ത് തുടങ്ങേണ്ട ഒരു സമയമാണ്. പക്ഷേ അപ്പോഴാണ് rambutan മുഴുവനായിട്ട് കൊഴിഞ്ഞു പോകുന്നത്. ഇവിടെ താഴത്ത് നോക്കിയാൽ കാണാം, എല്ലാം നമുക്ക് കുറച്ചും കൂടി, അതായത് ഒരു 10-20 ദിവസം കൂടി നിന്നാൽ നന്നായിട്ട് പഴുത്ത് പാകമാവേണ്ട റംബൂട്ടാനാണ് ഈ മൊത്തം കൊഴിഞ്ഞു പോയിരിക്കുന്നത്. അതായത് ഈ ഒരു മരത്തിൽ നിന്ന് തന്നെ എനിക്ക് തോന്നുന്നു ഒരു 10-40 കിലോ കൂടുതൽ rambutan എല്ലാ ദിവസവുമായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഈ വർഷത്തെ rambutan ആ മരത്തിൽ തന്നെ ദേ പഴുത്ത് പാകമായി വരുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ റംബൂട്ടാനും നമുക്ക് പഴുത്ത് കിട്ടേണ്ടതാണ്. പക്ഷേ ഇത് കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ദേ ഈ വർഷത്തെ rambutan ആദ്യമായിട്ട് നമ്മൾ പറിച്ചെടുക്കുന്നതാണ്. മഴ തുടങ്ങിയാലും നമ്മളെ rambutan ഇവിടെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു കഴിച്ചു നോക്കാം കേട്ടോ. അപ്പം നല്ല മധുരമുള്ള ഒരു rambutan തന്നെയാണ് ഇത്. അപ്പോൾ ഈ വർഷം മഴ പെയ്താലും rambutan മധുരത്തിന് ഒട്ടും കുറവൊന്നുമില്ല. പക്ഷേ നമ്മുടെ മരം നിറയെ പിടിച്ച റംബൂട്ടാനാണ് ഈ മുഴുവൻ കൊഴിഞ്ഞു പോയി തീർന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്തുകൊണ്ടാണ് ഈ rambutan ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇപ്പം കുറേ വർഷങ്ങളായിട്ട് നമുക്ക് ഈ മഴ ഏകദേശം ഒരു ജൂൺ പകുതിയോടെയാണ് നമുക്ക് ഈ തുടർച്ചയായ മഴ ലഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫെബ്രുവരിയിൽ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന rambutan നമ്മൾ ജൂൺ ഫസ്റ്റ് ആഴ്ചയിൽ തന്നെ നന്നായിട്ട് പഴുത്ത് നമ്മൾ വിളവെടുക്കാറുണ്ട്. അതിൽ നിന്ന് ഒന്നും കൊഴിയുക പോലും ചെയ്യാറില്ല. പക്ഷേ ഈ വർഷം എല്ലാ സ്ഥലങ്ങളിലും, ഇപ്പം എൻ്റെ വീട്ടിൽ മാത്രമല്ല, ഇവിടെ rambutan കൊഴിഞ്ഞു പോയത് നമ്മൾ ഓരോ ദിവസവും അടിച്ച് വൃത്തിയാക്കുന്നത് കണ്ടാൽ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. അത്രമാത്രം rambutan ഈ മരത്തിൽ നിന്ന് തന്നെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ തുടർച്ചയായിട്ട് പെയ്യുന്ന മഴ തന്നെയാണ്.
അപ്പോൾ എല്ലാവരും വിചാരിക്കും ചില വളങ്ങളുടെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിൻ്റെ കുറവ് കൊണ്ടാണോ rambutan കൊഴിയുന്നതെന്ന് വിചാരിക്കും. പക്ഷേ ഇതൊന്നുമല്ല കേട്ടോ ഇതിന് കാരണം. ആരും അതിനെക്കുറിച്ച് പേടിക്കേണ്ട ഒരു കാര്യമില്ല. നിലവിൽ തുടർച്ചയായിട്ട് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരുന്നാൽ അതിൻ്റെ ഞെട്ടിയിൽ വെള്ളം ഇറങ്ങിയിട്ട് ചെറുതായിട്ട് ഒരു ചീച്ചിൽ പോലെ വന്നിട്ട് അവിടെ വെച്ചിട്ട് അത് ഞെട്ടറ്റ് താഴെ വീഴുന്നതാണ്. അപ്പോൾ ഇവിടെ വീട്ടിലെ rambutan എന്ന് പറഞ്ഞാൽ ഒരു കൊലയിൽ തന്നെ അനേകം എണ്ണം ഉണ്ടായതാണ്. പക്ഷേ മഴ തുടങ്ങിയതോടുകൂടി അത് വെറും ചില്ലകൾ മാത്രമായിട്ടാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. അപ്പോൾ ഈ rambutan മരത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇതിന് മുകളിൽ നിന്ന് അധികം മഴ ഒന്നും പാടുള്ളതല്ല. അതായത് എല്ലാ ദിവസവും മഴ പെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഞെട്ടി ചീഞ്ഞു പോകുന്നതിനും അതുപോലെ തന്നെ ഫ്രൂട്ട് കൊഴിഞ്ഞു പോകുന്നതിനുമായിട്ട് കാരണമാകുന്നുണ്ട്. ഈ കാലാവസ്ഥയിലുണ്ടാവുന്ന ഒരു വ്യതിയാനം തന്നെയാണ് ഇതാണ് പ്രധാന കാരണം. അതായത് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമുക്ക് മഴ വൈകിയാണ് ലഭിച്ചത് കൊണ്ട് തന്നെ നമുക്ക് rambutan ഒരുവിധം പഴുത്ത് പാകമായിട്ട് വിളവെടുപ്പിന് ലഭിച്ചു. പക്ഷേ ഈ പ്രാവശ്യം മഴ തുടർച്ചയായിട്ട്, അതായത് നല്ല രീതിയിലുള്ള മഴ തുടർച്ചയായിട്ട് വളരെ നേരത്തെ തന്നെ വന്നതുകൊണ്ടാണ് ഇങ്ങനെ കൊഴിഞ്ഞു പോകുന്നത്. അപ്പോൾ കുറേ പേര് എന്നോട് മെസ്സേജായിട്ടും മെയിലായിട്ടും ഒക്കെ ചോദിച്ചു, ഞങ്ങളുടെ വീട്ടിലെ rambutan കൊഴിയാണ്, ഇതിനകത്ത് ഇപ്പോൾ എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഒന്നും ചെയ്യാനില്ല, കാലാവസ്ഥയിലുള്ള വ്യതിയാനം കൊണ്ട് മാത്രമാണ്. അപ്പോൾ അടുത്ത വർഷം നിങ്ങൾ വളം മാറ്റി കൊടുത്തത് കൊണ്ടോ അതല്ലെങ്കിൽ വേറെ എന്ത് ചെയ്താലും കൊഴിച്ചിൽ നമുക്ക് തടയാൻ സാധിക്കില്ല. അപ്പോൾ നന്നായിട്ട് വളം കൊടുത്ത് നേരത്തെ, അതായത് മഴക്കാലത്തിന് മുന്നേ rambutan ഉണ്ടാകുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ വിളവെടുപ്പ് സാധ്യമായാൽ കിട്ടിയാൽ കിട്ടി, അത്രയേ ഉള്ളൂ. കാരണം എന്തായാലും ഒരു ജൂൺ ആദ്യ ആഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയോടുകൂടി തന്നെയായിരിക്കും മിക്ക സ്ഥലങ്ങളിലും വിളവെടുപ്പ് തുടങ്ങുകയുള്ളൂ. കാരണം റംബൂട്ടാൻ്റെ ഒരു സീസൺ എന്ന് പറയുന്നത് അതാണ്. അപ്പം ഈ മഴ തുടർച്ചയായിട്ട് പെയ്യുന്നത് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്ത ശേഷം വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ.